വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നവീകരിച്ച ചുങ്കത്തറ കുറമ്പലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആർദ്രം പദ്ധതിയുടെ ഭാഗമായാണ് കുടുംബാരോഗ്യ കേന്ദ്രം നവീകരിച്ചത്.
അപ്പോൾ നമ്മൾ ആരോഗ്യ കേന്ദ്രങ്ങളെ, പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. നമ്മൾ ബോർഡ് മാറ്റി വെക്കുകയല്ല ചെയ്തത്. അതിന് പകരം ഈ പ്രദേശത്തെ കുടുംബങ്ങളുടെ മുഴുവൻ ആരോഗ്യ കേന്ദ്രം. നമ്മൾക്കൊരു പനി ഉണ്ടായാൽ നമ്മൾ ഓടി മെഡിക്കൽ കോളേജിലോട്ടോ അല്ലെ ഒരു പ്രൈവറ്റ് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലോട്ടോ ഒന്നും പോകണ്ട, നിലമ്പൂർ ആശുപത്രിയിലും പോകണ്ട. ഇവിടെ പ്രിയപ്പെട്ട ഡോക്ടർ ചാച്ചിയുടെ പേര് പറഞ്ഞപ്പോൾ നല്ല കയ്യടി കിട്ടി. അത് അഭിനന്ദനാർഹമായ കാര്യമാണ്. കാരണം ഒരു പ്രദേശത്ത് നല്ല അതായി പ്രവർത്തിക്കുന്നതിൻ്റെ അംഗീകാരമാണല്ലോ. അപ്പം ഡോക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവരും, എല്ലാ ആരോഗ്യ പ്രവർത്തകരും, നമ്മളെല്ലാം ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെ എല്ലാവരും ഒരുപോലെ പ്രധാനപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞത്, ഇവിടെ വന്നാൽ ഈ ഡോക്ടർ ഈ ഡോക്ടറോ അല്ലെ ഇവിടെയുള്ള ഡോക്ടേഴ്സിനെ കണ്ട് അവർ മരുന്ന് തരും. നമ്മളെ വ്യക്തിപരമായിട്ട് അറിയാലോ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും അറിയാം, നമുക്ക് നേരത്തെയുള്ള അസുഖം എന്താണെന്നറിയാം, നമ്മുടെ മെഡിക്കൽ റെക്കോർഡ് ഇവിടെ ഉണ്ടാകും. ഇപ്പം നമ്മളത് ഡിജിറ്റലൈസ് ചെയ്തു, പേപ്പറൊന്നും വേണ്ട. ഇവിടെയും അങ്ങനെ ഇ ഹെൽത്ത് ഉണ്ടോ? ഇ ഹെൽത്ത് ഇല്ലെങ്കിൽ ഇ ഹെൽത്ത് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തും. നമ്മളിപ്പോൾ സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും അങ്ങനെ ആക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നൽകാൻ കഴിയുന്ന ചികിത്സ പരമാവധി ഇവിടെ നൽകും. അനാവശ്യമായ ഒരു മരുന്ന് നൽകില്ല, ആന്റിബയോട്ടിക് ഒന്നും അനാവശ്യമായിട്ട് എഴുതത്തില്ല, ആവശ്യമുള്ള മരുന്നേ എഴുതത്തുള്ളൂ. നമുക്ക് അവിടെ തന്നെ ചികിത്സിച്ച് പനി എന്താണെങ്കിലും ഭേദമാക്കാം. ഇനി അല്ല ഡോക്ടർ പറയുകയാണ്, അല്ല സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ ഒന്ന് കാണണം എന്ന് പറഞ്ഞാൽ മാത്രം നമ്മൾ ജില്ലാ ആശുപത്രിയിലേക്ക് പോവുക, അല്ലെ താലൂക്ക് ആശുപത്രിയിലേക്ക് പോവുക.
ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ എൻ എച്ച് എം മുഖേനയും ഇരുപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് മുഖേനയും ചെലവഴിച്ചായിരുന്നു നവീകരണം. ഫാർമസി സ്റ്റോർ, ആധുനിക രീതിയിലുള്ള ഒ പി കൌണ്ടർ, രണ്ട് പരിശോധനാ മുറികൾ, ഓഫീസ് മുറി, നഴ്സിംഗ് സ്റ്റേഷൻ, ഡ്രസ്സിംഗ് റൂം, പരിരക്ഷാ റൂം, പബ്ലിക് ഹെൽത്ത്, ആധുനിക ലാബ് സൗകര്യം, കാത്തിരിപ്പ് സ്ഥലം, ഒബ്സർവേഷൻ റൂം, മുലയൂട്ടൽ മുറി, ജീവനക്കാർക്കും രോഗികൾക്കും ശൌചാലയം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജി റീന, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.